ഒരു ഭാഗത്തൊരു നേരത്തെ ആഹാരം തിന്നാൻ കിട്ടാതെ ഫലസ്തീൻ പിഞ്ചു ബാല്യങ്ങളുടെ ഒട്ടിയ വയറുമായുള്ള നിലവിളി മറ്റൊരു ഭാഗത്ത് തിന്നത് എല്ലിൻ്റെ ഇടയിൽ കയറിയിട്ട് പണക്കൊഴുപ്പിൻ്റെ കുന്തളിപ്പിൽ സ്ത്രീകളുടെ വെറ്റിക്കൂട്ടും ധരിച്ചുകൊണ്ട് വിവാഹ വേദിയിൽ പരിശുദ്ധമായ ഒരു വേദിയിൽ നിറഞ്ഞ് തുള്ളി അർമാതിക്കുന്ന മേത്തൻ്റെ മറ്റൊരു ഉഗ്ര രൂപം പോണ്ട ഒരവസ്ഥ ഇത് നമ്മുടെ മുമ്പിൽ വരുമ്പം ഈ തുള്ളുന്നവൻ്റെയൊക്കെ പിന്നിൽ ഈ ഹിജാബ് ധരിച്ച് നടക്കുന്ന പെണ്ണുങ്ങളുണ്ടല്ലോ അവരോടാണ് എനിക്ക് പറയാനുള്ളത് നിങ്ങളെങ്കിലും മനസ്സിലാക്കാൻ പറയാണ് നിങ്ങൾ ചിന്തിക്കാൻ വേണ്ടി പറയുകയാണ് നിൻ്റെയൊക്കെ അർമാദത്തിലും ആസ്വാദനത്തിലും ഒക്കെ നിങ്ങൾ പരസ്പരം നിങ്ങൾ ആരാണെന്നും നിങ്ങളുടെ വിശ്വാസം എന്താണെന്നും നിങ്ങൾ എന്താണ് ഏത് രൂപത്തിലാണ് ജീവിക്കേണ്ടതെന്നൊക്കെ മറന്നു പോകുന്നത് നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ് പറയുന്നത് തുള്ളുന്നവരോടും അർമാദിക്കുന്നവരോടും നമുക്ക് പ്രത്യേകിച്ച് പറയാനില്ല അവൻ ആ സ്വാധനത്തിനങ്ങോട്ട് മുഴുകിപ്പോയിക്കോട്ടെ എന്നെങ്കിലുമൊക്കെ ചിന്തിച്ചോളാം നിങ്ങളോടാ പറയുന്നത് നിങ്ങൾ തലയിൽ തട്ടിട്ടതിന് വേണ്ടിയാണ് അള്ളാഹുവിന്റെ ദീൻ നിങ്ങളോട് തലമറക്കാൻ പറഞ്ഞത് നിന്റെ പേരിലല്ലേ നിങ്ങൾ നല്ല വസ്ത്രം ധരിച്ച് നിങ്ങളുടെ ഔറത്തനെയൊക്കെ സംരക്ഷിക്കുന്നത് കൊണ്ടാണ് ഇസ്ലാം നിങ്ങളോട് അങ്ങനെ നിഷ്കർഷിച്ചതുകൊണ്ടല്ലേ പക്ഷെ എന്തുകൊണ്ട് ഇത്തരം തെമ്മാടിത്തരങ്ങളും ഇത്തരം വൃത്തികീടുകളും നടക്കുമ്പോൾ ആ വേദിയിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ നിങ്ങൾ സ്ഥൈര്യം ധൈര്യവും കാണിക്കാത്തത് ഞാനതിന് ഉത്തരം ഞാൻ പറഞ്ഞുതരാം നമ്മളൊക്കെ എത്തിപ്പെടുന്ന പല വേദികളിലും ഇന്നത്തെ സാഹചര്യത്തിൽ ഇങ്ങനത്തെ ഒരു അവസ്ഥയുണ്ട് ആട്ടവും പാട്ടും തുള്ളലും കറങ്ങലും തലകുത്തി മറിച്ചിലും ഒക്കെ ഉണ്ട് മനുഷ്യർക്ക് ഒരു ഗുണവും ഇല്ലാത്ത ഇത്തരം തെമ്മാടിത്തരങ്ങളുണ്ട് പക്ഷേ എന്ത് ചെയ്യാൻ കാലത്തിൻ്റെ ആ ഒഴുക്കിൽ നമ്മളൊക്കെ ഇതിന് വഴങ്ങി കൊടുക്കേണ്ടി വരുന്നു അല്ലേ അല്ലേ അങ്ങനെ നമ്മൾ കൊടുക്കണോ എന്താ നമ്മുടെ പ്രശ്നം എന്നറിയാവോ ഈ ഡ്രൈവിങ് അറിയാത്തവന് വണ്ടി ഓടിക്കുന്ന സങ്കീർണമാണ് പക്ഷേ നന്നായിട്ട് ഡ്രൈവ് ഡ്രൈവിംഗ് പഠിച്ചവന് വളരെ സിമ്പിളാണ് വണ്ടി ഏത് കുടുക്കിലൂടെയും ഓടിച്ചുകൊണ്ട് പോകാൻ വളരെ സിമ്പിളാണ് എന്നതുപോലെ ദീൻ നമുക്ക് പ്രാക്ടിക്കൽ അല്ല നമുക്ക് വെക്കൽ ഹിജാബ് ധരിക്കൽ പറടൽ ഇതൊക്കെയല്ലേ ദീൻ അതല്ല അത് വീനിൻ്റെ ഒരു ഒരു പാർട്ട് മാത്രമാണ് അതിനപ്പുറത്തേക്ക് സൽസ്വഭാവം ധാർമ്മികത മൂല്യങ്ങൾ ഇതൊക്കെയാണ് മതം ഈ വൃത്തികേടുകൾ ഒന്നും വേണ്ട നമ്മുടെയൊക്കെ മടിത്തട്ടിരിക്കുന്ന കുഞ്ഞുങ്ങളോളം പ്രായമുള്ള കൊച്ചു കുഞ്ഞുങ്ങൾ നിലവിളിക്കുന്നതും ചിതറിക്കിടക്കുന്നതും കഴിക്കാൻ ഭക്ഷണമില്ലാത്ത പാത്രവുമായി തെണ്ടുനേക്കങ്ങൾ കാണുന്നില്ലേ ഇത് കാണുമ്പോൾ ഒരു മുസ്ലിം മനസ്സിലാക്കേണ്ടത് ഒരു മുസ്ലിമിനും മറ്റൊരു മുസ്ലിമിനും ഇങ്ങോട്ട് ഉണ്ടാകേണ്ട നിലവാണെന്നാണ് നറു അല്ലാഹി സാഹുലി വാർത്തകൾ പറഞ്ഞത് ഒരറ്റ ശരീരം പോലെ ആയിരിക്കണം അല്ലേ എന്നിട്ടോ ഏതെങ്കിലും ഒരു അവയവത്തിന് ഭംഗം വന്നാൽ വേദന വന്നാൽ ശരീരം മുഴുവനും ആ ഭാഗത്തോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു ഉറക്കമൊഴിക്കുന്നത് പോലെ ലോകത്ത് മുസ്ലിം അനുഭവിക്കുന്ന പ്രയാസത്തിനും പ്രതിസന്ധിയിലും നമ്മൾ ഒരു പ്രാർത്ഥന ഉണ്ടെങ്കിലും അവരുടെ ഐക്യപ്പെടണം നമ്മുടെ ശരീരത്തിൻ്റെ ഭാഗമാണവർ മാത്രമല്ല പരസ്പരം ചർച്ച ചെയ്തും അവർക്ക് വേണ്ടി ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചും ശരീരത്തിൻ്റെ ഒരു അവയവത്തിന് വേണ്ടി മറ്റ് ശരീരത്തിൻ്റെ മുഴുവൻ ഭാഗങ്ങളും ഐക്യന്താട്യം പ്രഖ്യാപിച്ച് ഉറക്കമൊഴിക്കുന്നത് പോലെ നമ്മൾ അവർക്ക് വേണ്ടി പ്രാർത്ഥന നിർഭലരാകണം അതാണ് യഥാർത്ഥ മുസ്ലിം എന്ന സുഖത പറഞ്ഞത് അപ്പോൾ നമുക്ക് ഇസ്ലാം പ്രാക്ടിക്കൽ ഇല്ലാത്തതുള്ള കുഴപ്പമാണ് നമുക്ക് ലോകത്ത് എന്ത് വേണമെന്നാലും നമ്മുടെ പ്രശ്നമല്ല ഞാനും എൻ്റെ ആളും നാൽപ്പത് പേരും വഞ്ചിയിൽ അതാണ് നമ്മുടെ ജീവിതം നമ്മൾ പഠിക്കും ഇതിനൊക്കെ നന്ന മനോഹരമായി നമ്മൾ പഠിക്കും അപ്പോൾ നിങ്ങൾ ചോദിക്കും കല്യാണം ഞങ്ങൾക്ക് ആഘോഷിക്കണ്ടേ വേണം സന്തോഷിക്കണ്ടേ വേണം ആഹാരം കഴിക്കണ്ടേ വേണം പക്ഷേ അതിന് അതിർവരമ്പുകൾ ലംഘിച്ചുകൊണ്ട് കൂത്താട്ടമാകരുത് കൂത്താട്ടമാകരുത് ഇതിൽ ഇതിലെന്ത് നന്മയാണുള്ളത് പെൺകുട്ടികൾ ധരിക്കുന്ന ഈ ബെറ്റിക്കൂട്ടം ധരിച്ചു കൊണ്ട് ആവാസത്തിനും ആ വേദിയിൽ പ്രായമുള്ള ഉമ്മമാരടക്കമുള്ളവരിന്നല്ലേ കഴിഞ്ഞ ഓണത്തിൽ ഹിന്ദു സഹോദരനിക്ക് വിട്ട മെസ്സേജ് ഇപ്പോഴെൻ്റെ ഓണിൽ കിടപ്പുണ്ട് അദ്ദേഹം ഓണം ഞാനിപ്പം പോലെ ആഘോഷിക്കാറില്ല എന്ന് അദ്ദേഹം പറയാനുള്ള കാരണം പഴയ പഴയകാലത്ത് ഓണം എന്ന് പറഞ്ഞാൽ ക്ഷേത്രത്തിൽ പോവുക തൊഴുക അതുപോലെ തന്നെ നല്ല നിവേദ്യങ്ങൾ കൊണ്ടുവന്ന് സഹോദരങ്ങൾ കൊടുക്കുക ഭക്ഷണം ഉണ്ടായി കൊടുക്കുക ഇതൊക്കെ മാറി ഇപ്പം ആട്ടവും തുള്ളലുമായി മാറിയത് പുതിയ കാലത്തോട് താതാമ്യപ്പെട്ടുകൊണ്ട് ആ രൂപത്തിൽ സത്യം പറഞ്ഞാൽ മറ്റ് സമൂഹങ്ങളെ കൂടി നശിപ്പിച്ച് നമ്മുടെ കൂട്ടത്തിൽപ്പെട്ട കുറേ ചിറ്റങ്ങളാണ് വിവാഹ വേദിയിലാണെങ്കിലും മറ്റ് ഭക്തി നിർഭരമായി നടക്കേണ്ട വേദികളിൽ മറ്റ് സമൂഹങ്ങളെപ്പോലും വൃത്തികേട് പഠിപ്പിച്ച നമ്മളാണ് ഈ വൃത്തികേട് ഏതെങ്കിലും ഒരു ഹൈന്ദവന്റെ ക്രൈസ്തവന്റെയോ കുടുംബത്തിൽ നടക്കുന്നുണ്ടോ അതാ നീയൊക്കെ എന്തിനാണ് ആ മദ്രസയെ പോയത് നീയൊക്കെ തൊപ്പി പല ദീനിന്റെ പ്രവർത്തകരാണെന്ന് പറഞ്ഞ് നടക്കുന്നവരുടെ വീട്ടിൽ പോലും ഇത്തരം വിഷയങ്ങൾ നടക്കുന്നുണ്ട് എന്തുകൊണ്ടാണ് അവർക്ക് തൊപ്പിയും പ്രവർത്തനവും ഇതൊക്കെ ഈ വേഷം മൂഷാദികളൊക്കെയാണ് ദീൻ എന്ന് പറഞ്ഞാൽ അതല്ല പ്രാക്ടിക്കൽ പ്രാക്ടിക്കലാകണം ഡ്രൈവിങ് പോലെ ജീവിതത്തിന്റെ നിഗരാഗ്രഹ മേഖലയിലും ഇസ്ലാം ഉണ്ടാകണം ഒരൊറ്റ ദിവസം ഒരൊറ്റ ദിവസം ഉണ്ടായിരുന്ന കല്യാണത്തെ മഞ്ഞ കല്യാണവും ചുമല കല്യാണവും പറഞ്ഞ് ഇപ്പോൾ വെള്ളിയാഴ്ച മുതൽ ഞായറാഴ്ച വരെ കല്യാണമാണ് എന്തെല്ലാം ആഘോഷങ്ങൾ പുരുഷൻ ഇതുപോലെ അറിയണോ പെണ്ണിന്റെ വാപ്പ ഒരു പെൺകുട്ടിയെ കെട്ടിച്ച് കഴിയുമ്പോൾ ആ ഇട്ടിരിക്കുന്ന നിക്കമല്ലാതെ അവന്റെ മറ്റൊന്നും ഉണ്ടാവില്ല എല്ലാം വിറ്റ് പണയം വെച്ച് തൊലച്ചിട്ട് വേണം ഈ പെൺകുട്ടിയെ ഒരു പെൺകുട്ടി ഉണ്ടായതിൻ്റെ പേരിൽ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടാണ് സ്വർണത്തിന്റെ വില കൂടുന്നതനുസരിച്ച് നെഞ്ചടിപ്പാർക്കാ വാപ്പമാർക്ക് പെൺമക്കളുടെ വാപ്പമാർക്കായി എന്തുകൊണ്ടാണ് പ്രാക്ടിക്കൽ മുസ്ലിം അല്ലാത്തതുകൊണ്ട് നമ്മൾ പ്രാക്ടിക്കൽ മുസ്ലിം ആണെങ്കിൽ ഒരു പെൺകുട്ടിയെ കെട്ടിച്ചു കൊടുക്കുന്നതിൽ നമുക്ക് എന്തെങ്കിലും ചിലവുണ്ടോ ആതിഥേയർക്ക് ഭക്ഷണം കൊടുക്കുന്നു എന്നുള്ളതല്ലാതെ വേറെ എന്തെങ്കിലും ചിലവുണ്ടോ നമ്മൾ പ്രാക്ടിക്കൽ മുസ്ലിം ആയിട്ടില്ല പ്രാക്ടിക്കൽ മുസ്ലിം ആകുമ്പോൾ നിങ്ങൾക്ക് ചെലവില്ല എന്തിനാ ചിലവ് ഒരു മാമൂലി നിങ്ങൾ അന്നോഹുവിന്റെ ദീനെ നിങ്ങൾ പണയപ്പെടുത്തി മറ്റു സമൂഹങ്ങൾ അനുകരിക്കാൻ തുടങ്ങിയപ്പോൾ നിങ്ങൾ പോയ തെറ്റായ വഴിയിൽ അവർ സഞ്ചരിച്ചപ്പോഴും അവരുടെ ജീവിതവും തകർന്ന് അടിയുന്ന അവസ്ഥയിലേക്ക് എത്തി അതുകൊണ്ട് തന്നെ കേൾക്കുന്ന ഏതെങ്കിലും മുസ്ലിം ഉണ്ടെങ്കിൽ ഇതിനോടൊക്കെ നിഷേധാത്മക നിലപാടെടുക്കാൻ നമ്മൾ കൂടെ കഴിയണം ആ ഇറങ്ങി പോകാൻ സാധിക്കണം ഇറങ്ങി പോകാൻ സാധിക്കുന്നില്ലെങ്കിൽ ഞാനടക്കമുള്ള ചില ഉസ്താദമാർ ചില വേദിയിൽ ചിലപ്പോൾ പലതും കാണേണ്ടി വരും മുഖം തിരിച്ചു നിൽക്കാനുള്ള ആ മനസ്സാക്ഷി കുത്തങ്കിൽ നമുക്കില്ലെങ്കിൽ നാളെ റബ്ബിന്റെ മുകളിൽ നമ്മൾ കണക്കപ്പെടേണ്ടി വരും അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ അതുകൊണ്ട് പ്രിയപ്പെട്ട മുസ്ലിങ്ങളെ സ്നേഹം കൊണ്ട് പറയാണ് ഈ ഹിജാബും ഈ എന്താ പാറയൊക്കെ ധരിച്ചു കൊണ്ട് ഇത്തരം പരിപാടികൾക്ക് പോയി നിൽക്കുമ്പോൾ നിങ്ങളോട് പറയാണ് ഇറങ്ങിപ്പോകാനുള്ള ഈ മാനങ്ങൾ നിങ്ങൾക്കില്ലെങ്കിൽ നിങ്ങൾ കേവലം മുസ്ലിം നാമധാരികൾ മാത്രമായിരിക്കും അള്ളാഹുവിൻ്റെ മുമ്പിൽ കൊതുകിൻ്റെ ചിറകിൻ്റെ വില പോലെ നമുക്ക് ഉണ്ടാവില്ല